വർഷങ്ങൾക്ക് മുമ്പ് ലണ്ടനിൽ ഒരു പെൺകുട്ടി ജനിക്കുകയാണ്. ആ പെൺകുട്ടിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ ആ പെൺകുട്ടി മരിച്ചു എന്ന് എല്ലാവരും വിശ്വസിക്കുമ്പോൾ അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. പുനർജനിച്ചു വന്ന ആ പെൺകുട്ടി പറഞ്ഞ കഥകൾ ഈ ലോകത്തെ തന്നെ ഞെട്ടിക്കുകയാണ്. എന്താണ് ആ കഥ? ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ലണ്ടനിലെ ഒരു സാധാരണ കുടുംബത്തിലാണ് ഡൊറോത്തി ലൂയിസ് ഈഡി എന്നൊരു പെൺകുട്ടി ജനിക്കുന്നത്. ആ പെൺകുട്ടിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ ആ പെൺകുട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കോണിപ്പടിയിൽ നിന്ന് തലയടിച്ചു വീഴുകയാണ്. മരിച്ചു എന്ന് എല്ലാവരും വിശ്വസിച്ചിരുന്ന ഡൊറോത്തി കളിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എല്ലാവരും ഞെട്ടിത്തരിക്കുകയാണ്. ഡോക്ടർ വീണ്ടും ആ ഡൊറോത്തിയെ പരിശോധിക്കുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ചുറ്റുമുള്ളവർക്കൊരു അതിശയകരമായ കാര്യമായിരുന്നു. പുനർജനിച്ചു വന്ന ആ ഡൊറോത്തിയിൽ പലതരം മാറ്റങ്ങൾ കാണുകയാണ് മാതാപിതാക്കൾ. അതായത് വലിയവർ സംസാരിക്കുന്ന പോലെയായിരുന്നു ആ പെൺകുട്ടിയുടെ ഒരു സംസാരമെന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് ഡൊറോത്തി പറയുമായിരുന്നു, എനിക്ക് എൻ്റെ രാജ്യത്തിലേക്ക് പോകണം, എൻ്റെ വീട്ടിലേക്ക് പോകണം, ഇതല്ല എൻ്റെ രാജ്യം, ഇതല്ല എൻ്റെ വീട്, എൻ്റെ വീട്ടിലേക്ക് കൊണ്ടാക്കുമെന്ന് പറഞ്ഞ് മാതാപിതാക്കളോട് ശാഠ്യം പിടിക്കുമായിരുന്നു, കരയുമായിരുന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നു പോവുകയാണ്. ഡൊറോത്തി പുരാതന ഈജിപ്തിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാൻ ശ്രമിക്കുകയും അതിനെക്കുറിച്ചുള്ള പഠനങ്ങളിൽ മുഴുകുകയുമാണ്. അങ്ങനെയാണ് ഒരാൾ ഈജിപ്തിൽ നിന്നും ലണ്ടനിലേക്ക് വരുന്നത്. അയാളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഡൊറോത്തിയുടെ അതേ വേവ് ലെങ്തിലുള്ള ഒരാളായിരുന്നു. അയാളും ഈ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് വന്ന ഒരാളായിരുന്നു. അങ്ങനെ അവർ പരിചയപ്പെടുകയാണ്, അവർ പ്രേമത്തിലാവുകയാണ്, അവസാനം അവർ കല്യാണം കഴിക്കുകയാണ്. അങ്ങനെ ഈജിപ്തിലേക്ക് ഡൊറോത്തി പോവുകയാണ്. ഡൊറോത്തി ഈജിപ്തിലെത്തിയ ആദ്യം ചെയ്ത കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അവിടുത്തെ മണ്ണിൽ മുട്ടുകുത്തി അവിടുത്തെ മണ്ണിനെ ചുംബിക്കുകയാണ്. എന്നിട്ട് ഭർത്താവിനോട് പറയുകയാണ്, ഞാൻ എൻ്റെ രാജ്യത്ത് വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു എന്ന്. പകൽ സന്തോഷത്തോടെ കാണപ്പെട്ടിരുന്ന ഡൊറോത്തി രാത്രികാലമാകുമ്പോൾ, അർദ്ധരാത്രിയാകുമ്പോൾ ഞെട്ടിയെണീക്കുകയും എന്തൊക്കെയോ ഈജിപ്ത്യൻ ഭാഷയിൽ പറയുകയും അതൊക്കെ ഒരു പേപ്പറിൽ എഴുതി വയ്ക്കുകയുമാണ്. ഇതൊരു സ്ഥിരം സംഭവമായതോടുകൂടി ഒരു ദിവസം ഭർത്താവ് ഈ ഡൊറോത്തിയോട് ചോദിക്കുകയാണ്, എന്താണ് നീ രാത്രി അർദ്ധരാത്രിയാകുമ്പോൾ ഈജിപ്ത്യൻ ഭാഷയിൽ പറയുന്നത്, എന്താണ് നീ എഴുതി വയ്ക്കുന്നതെന്ന് പറയുമ്പോൾ ഡൊറോത്തി ആ പേപ്പറിൽ എഴുതിയ കാര്യങ്ങൾ വായിച്ചു കേൾപ്പിക്കുകയാണ്. വർഷങ്ങളായി എൻ്റെ സ്വപ്നത്തിൽ വന്നിരുന്ന ഒരു ഈജിപ്ത്യൻ രാജാവ് പറഞ്ഞ എൻ്റെ ഭൂതകാല കഥയാണിത്.